അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ almara അല്ലെങ്കിൽ വാർഡ്രോബ് എങ്ങനെ ഓർഗനൈസ്ഡ് ആക്കി വെക്കാം എന്നുള്ളതാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. almara എത്ര വലുതോ ചെറുതോ ആയിക്കോട്ടെ, പക്ഷേ അത് അടുക്കും ചിട്ടയില്ലെങ്കിൽ ഒരു ഭംഗിയുണ്ടാവില്ല കാണാനല്ലേ. നമ്മുടെ അലമാരയുടെ കഷ്ടകാലം കണ്ടില്ലേ, പുറത്തുനിന്ന് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഉള്ളിൽ ഫുള്ള് ഗുലുമാലാണെന്ന്. ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. തുണി ഒന്നെടുത്താൽ എല്ലാം മറിഞ്ഞിട്ടുണ്ടാവും. അപ്പുറത്തത്തെ ഇപ്പുറത്ത് ഇപ്പുറത്ത് എത്ര സെറ്റ് ചെയ്താലും ഒതുങ്ങിയിരിക്കാത്ത ഒരു almara കണ്ടില്ലേ. ഏതെങ്കിലും ഒരു തുണി ചിലപ്പം നമ്മൾ പെട്ടെന്ന് പുറത്ത് പോകാനായിട്ടായിരിക്കും ആ ഒരുങ്ങിയതിൻ്റെ ഇടയ്ക്ക് ഒരു തുണി വലിക്കുമ്പോഴത്തേക്കും എല്ലാം കൊഴിഞ്ഞു വീഴും. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യണം. ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് അലമാരയിൽ വേണ്ടാത്ത തുണികൾ, പഴയതും നമ്മൾ ഉടുക്കാത്തതൊക്കെ മാറ്റി വെക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഡൊണേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കളയാം അല്ലേ. നമുക്കാദ്യം ഈ ഡ്രോയറിലുള്ള കൊച്ചു കൊച്ചു തുണികളുണ്ടല്ലോ, കർച്ചീഫ്, സോക്സ്, പാൻറ്റീസ് അങ്ങനത്തെയൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള യൂസ് ആൻഡ് ത്രോ ബോക്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ വീട്ടിൽ കിട്ടുമല്ലോ, എന്തെങ്കിലും വാങ്ങുമ്പോൾ ഒക്കെ കിട്ടും കള്ളികളായിട്ടുള്ളത്. അത് നമുക്ക് ഇതിനായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ. നന്നായിട്ട് അടുങ്ങിയിരിക്കും, ഒത്തിരി സ്ഥലവും കിട്ടും. പിന്നെ നമുക്ക് ഷെൽഫിൻ്റെ മേലെയുള്ളത് ആദ്യം ക്ലിയർ ചെയ്യാം, പിന്നെ താഴത്തത്, അങ്ങനെ പടിപടിയായിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഒന്നിച്ച് ചെയ്യുക ചെയ്താൽ ചിലപ്പോൾ റൂമിലും സ്ഥലം ഉണ്ടാവില്ല, നമുക്ക് നിൽക്കാനും സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാർഡ്ബോർഡ് കഷ്ണങ്ങൾ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് യൂസ് ചെയ്യുക. ഓരോ സെറ്റായിട്ട് വെക്കുക, കാർഡ്ബോർഡ് വെക്കുക, ഇടയ്ക്ക് വെച്ച് കൊടുത്താൽ നമുക്ക് ആ തുണികൾ നല്ല അടുക്കും ചിട്ടയായിട്ടിരിക്കും. എടുക്കുമ്പോഴും ഒരു അതേപോലെ എടുക്കുകയുള്ളൂ. നമ്മൾ നമ്മൾ അത് വലിക്കുമ്പോൾ മിക്സ് ആവുകയോ ഒന്നുമില്ല, നല്ല അടങ്ങിയിരുന്നോളും. പിന്നെ സെക്കൻഡ് സെക്കൻഡ് റോയും ഇങ്ങനെ തന്നെ അടുക്കി വെക്കാം. അപ്പോൾ ഒത്തിരി സ്ഥലം കണ്ടില്ലേ, ധാരാളം സ്ഥലമാണ് കിട്ടിയിരിക്കുന്നത്. മേലെ നമുക്ക് ഹാങ്ങറിൽ ചെറിയ ഷാളുകളോ അങ്ങനത്തെ കനം കുറഞ്ഞതൊക്കെ തൂക്കിയിടാവുന്നതേ ഉള്ളൂ. അതുമല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് തൂക്കിയിടുന്ന ഓരോ ടൈപ്പ് ഇപ്പം കിട്ടാനുണ്ട് വാങ്ങാൻ മാർക്കറ്റിൽ, അത് വാങ്ങിയാലും നമുക്ക് ഒത്തിരി സ്ഥലം ലാഭിക്കാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ബോക്സുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ അലമാരയിൽ സ്ഥലമാണല്ലോ വേണ്ടത്. അപ്പോൾ ഈ ബോക്സിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ ഉള്ളിലോട്ട് മടക്കി വെക്കുന്ന അടിഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടിക്കാം. ഞാൻ ഒട്ടിക്കുന്നില്ല. അതിന് പകരം മൂടിയില്ലേ, മൂടിയുള്ളത് കട്ട് ചെയ്തിട്ട് ഉള്ളിലോട്ട് നമുക്ക് ഇറക്കി വെക്കാം. അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡിൻ്റെ കഷ്ണം നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് ഇറക്കി വെച്ചാലും കുഴപ്പമില്ല. നല്ല വൃത്തിയായിട്ടിരിക്കണം.
പിന്നെ ഇങ്ങനെ ഒരു സൈഡ് നമുക്ക് ബക്കറ്റ് ഷേപ്പിൽ ഒന്ന് വെട്ടി മാറ്റണം. കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് വെട്ടി മാറ്റിയ മാറ്റിയാൽ നമുക്ക് ഉള്ളിൽ തുണി വെക്കാനുള്ളതാണ്. ഏതൊക്കെ തുണിയാണെന്ന് നമുക്ക് പുറമേ തന്നെ അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഒരു ഭാഗം അങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത്. തന്നെയുമല്ല, ഷർട്ട്സ് ടോപ്സൊക്കെ വെക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് എടുക്കാനും ഇങ്ങനത്തെ ബോക്സുകൾ ഉപകരിക്കും. പിന്നെ ഇങ്ങനത്തെ ബോക്സിലാകുമ്പോൾ അത് മാത്രം നമുക്ക് പുറത്തേക്ക് വേണമെങ്കിൽ എടുത്തിട്ട് അത് സെറ്റ് ചെയ്തിട്ട് പിന്നെ ഉള്ളിലോട്ട് വെക്കാവുന്നേ ഉള്ളൂ. ഒന്നിൻ്റെ മേലെ ഒന്ന് വേണമെങ്കിൽ വെക്കാം. അങ്ങനെ നമുക്ക് ഒരു ഭാഗം നിറയെ ഒഴിഞ്ഞ സ്ഥലം തന്നെ കിട്ടും. കണ്ടില്ലേ, ഇപ്പം ഒരുപാട് സ്ഥലമായി. പിന്നെ ഇങ്ങനത്തെ കവറുകൾ, സിബുള്ള കവറുകൾ ചിലപ്പം ബ്ലാങ്കറ്റ് മേടിക്കുമ്പോൾ, സാരി ഡ്രസ്സ് മേടിക്കുമ്പോഴൊക്കെ കിട്ടും. അത് വലിച്ച് എറിയരുത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ ലഭിക്കുന്നതാണ്. വളരെ വില കുറഞ്ഞ, എനിക്കിത് എൺപത് രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. അപ്പം നമുക്ക് ഇത് എപ്പോഴും യൂസ് ചെയ്യാത്ത തുണികളൊക്കെ ഇതിലോട്ട് വെച്ചിട്ട് അലമാരയുടെ ഒരു സൈഡിൽ വെച്ചാൽ തുണികൾ അവിടെ ഇരുന്നോളും. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാത്ത തുണികൾ അതിൽ വെച്ചാൽ പൊടിയും പിടിക്കില്ല. പിന്നെയുള്ളത് ഇങ്ങനെയുള്ള ഡിവൈഡർ ഹാങ്ങേഴ്സ് കിട്ടും. അതിൽ നമുക്ക് തുണികൾ ഒരുപാട് കണ്ടില്ലേ, ഒരു ഭാഗം നമുക്ക് ഒഴിഞ്ഞതുപോലെ തന്നെ അലമാര ഇപ്പം നല്ല ഉഷാറായിട്ട് ഞാൻ ആ ഹാങ്ങറിൽ ഷർട്ട്സാണ് വെച്ചിരിക്കുന്നത്. അവിടുത്തെ അവിടെ ഒതുങ്ങിയിരുന്നോളും, നമുക്ക് എടുക്കാനും ഉപയോഗിക്കാനൊക്കെ എളുപ്പമായി. അപ്പോൾ എൻ്റെ അലമാര നല്ല ക്ലീൻ ആയിട്ടുണ്ട്, വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, ഷെയർ ചെയ്യാൻ വിട്ടു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി ബെൽ ഐക്കണും ഓൾ ഓപ്ഷനും കൂടി ഇനാബിൾ ചെയ്യുക. നമ്മുടെ കൊച്ചു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും. അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.